Hi hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങളെ പരിചയപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ അല്ലെങ്കിൽ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേണിയിലൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഈ ഒരു സംഭവം. സംഭവം എന്താണെന്ന് ഞാൻ പറയാം. ഇത് എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione ടാബ്ലറ്റ്സിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Glutathione എന്നത് ബേസിക്കലി നമ്മുടെ ശരീരത്തിലുള്ള ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന മെലാനിൻ പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്യാനും അതേപോലെ നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ടുകൾ കുറയ്ക്കാനും അതേപോലെ തന്നെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആക്കി വെക്കാൻ, ബ്രൈറ്റ് ആക്കി വെക്കാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് Glutathione tablets. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione tablet ആണ്. ഈ ഒരു എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione ടാബ്ലറ്റിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് ഇന്ന് മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ Glutathione ടാബ്ലറ്റ്സുകളിലും അഞ്ഞൂറ് എം ജി ആണ് ഈ ഒരു Glutathione കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione ടാബ്ലറ്റിൽ അറുന്നൂറ് എം ജി Glutathione കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മാർക്കറ്റിലുള്ള എല്ലാ Glutathione ടാബ്ലറ്റ്സുകളിൽ നിന്നും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു Glutathione ടാബ്ലറ്റാണ് എച്ച് കെ വൈറ്റൽസിൻ്റെ ഈ ഒരു Glutathione tablets. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൽ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ടുകളും അതേപോലെ എന്താ പറയുക ഡീഹൈഡ്രേഷൻ ഡീഹൈഡ്രേഷനൊക്കെ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് Glutathione tablets എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione ടാബ്ലറ്റിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതേപോലെ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ഹൈലറോണിക് ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സിയും ഈ ഗ്ലൂട്ടാത്തിയോണും നല്ലപോലെ വർക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ്. അതേപോലെ തന്നെ വിറ്റാമിൻ ഇ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആക്കി വെക്കാനും സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള Glutathione ടാബ്ലറ്റ് ആണ് ഈ ഒരു എച്ച് കെ വൈറ്റൽസിൻ്റെ Glutathione ടാബ്ലറ്റ്. എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ Glutathione tablets എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഒരു ഇരുന്നൂറ് എം എൽ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു ടാബ്ലറ്റ്സ് ഇതിലിങ്ങനെ ഇട്ടിട്ട് ഡിസോൾവ് ആക്കുക. പൂർണ്ണമായിട്ട് അത് നന്നായിട്ട് ഡിസോൾവ് ആയതിനു ശേഷം മാത്രം കുടിക്കുക കേട്ടോ. ഇത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു നേരം ഭക്ഷണശേഷം നമുക്ക് യൂസ് ചെയ്യാം. അത് ഏത് സമയം തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഒന്നില്ലെങ്കിൽ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, ഏത് സമയത്തായാലും ഒരു നേരം വെച്ചിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ സാധാരണയായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു കൺഫ്യൂഷനാണ് ഇത് Glutathione tablets എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്ന് കേട്ടോ. പക്ഷേ ഈ ഒരു Glutathione ടാബ്ലറ്റ് എന്ന് പറയുന്നത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Glutathione tablets എന്ന് പറയുന്നത്. കാരണം സ്കിന്നിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് എല്ലാം കോമൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിത് കുറച്ച് നാൾ അടുപ്പിച്ച് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് സ്കിന്നിൽ ഉണ്ടാകുന്ന മാറ്റം മനസ്സിലായത്. എൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയാനും അതേപോലെ ഡാർക്ക് സ്പോട്ടുകളൊക്കെ ലൈറ്റനായിട്ട് വരാനും നമ്മളുടെ ഡീഹൈഡ്രേഷൻ, അതായത് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ മാറാനൊക്കെ നല്ലപോലെ യൂസായി. അതേപോലെ ഗ്ലോ ആയി, സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആയി വന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാൾ യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു റിസൾട്ട് വന്നത് കേട്ടോ. ഒരു രാത്രി കൊണ്ടൊന്നും നമുക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല.
ഇത് നമ്മൾ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട്, കൺസിസ്റ്റൻസിയാണ് മെയിൻ ഘടകം എന്ന് പറയുന്നത് കേട്ടോ. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആ സ്കിന്നിൽ ഉണ്ടാകുന്ന ആ ചേഞ്ചസ് നമുക്ക് വിസിബിൾ ആയിട്ട് കാണാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഈ ഒരു HK Vitals എന്ന് പറയുന്നത് ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ടുള്ള കൊളാജൻ ബ്രാൻഡാണ്. അപ്പോൾ അവരുടെ തന്നെ Glutathione tablet ആണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഈ Glutathione മേടിച്ച് യൂസ് ചെയ്തത്. പിന്നെ നമുക്ക് ഈ Glutathione ടാബ്ലറ്റിന്റെ വിലേനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ബോട്ടിലിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ബോട്ടിലിന്റെ വില. ഇതിൽ പതിനഞ്ച് Glutathione ടാബ്ലറ്റ്സുകളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വിലയുടെ കാര്യത്തിലും മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ട്, അതായത് ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ചിട്ട് വിലയുടെ കാര്യത്തിലും ഈ എച്ച് കെ വൈറ്റൽസിന്റെ ബ്രാൻഡ് വളരെ മുന്നിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ടേസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് രണ്ട് ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ വരുന്നുണ്ട്. ഒന്ന് ലെമൺ ഫ്ലേവറിലും വരുന്നുണ്ട്, മറ്റൊന്ന് വാട്ടർമെലൺ ഫ്ലേവറിലുമാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമാക്കാനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത സംഭവമാണ്. നമുക്കിത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്കിത് കഴിക്കാനായിട്ട് ഒരു ഡിസ്കംഫർട്ടില്ല, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ടേസ്റ്റിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ Glutathione tablets use ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന Jisha ten എന്ന് പറയുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വിലക്കുറവ് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ എച്ച് കെ വൈറ്റൽസിൻ്റെ മറ്റുള്ള പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് Jisha ten എന്ന് പറയുന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് ബൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ ഡീറ്റെയിൽസും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവർ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് ബൈ ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയും നെക്സ്റ്റ് ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.